നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ജനത്തെ മുന്നോട്ട് നയിക്കേണ്ട, നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണെന്ന് ജനങ്ങളെ മനസ്സിലാക്കേണ്ട, എന്തിനേറെ പറയുന്നു, ഉയർന്ന അധികാര പദവിയിൽ ആസനസ്ഥനായിരിക്കുന്ന ഒരു മന്ത്രിയുടെ മദ്യലഹരിയിലുള്ള കോപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വെറുമൊരു മന്ത്രി എന്ന് വില കുറച്ച് പറയാൻ പറ്റില്ല. കാരണം ഒഡീഷ സർക്കാരിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ യുവജന കായിക മന്ത്രിയായ സൂരജ് സൂര്യവംശിയാണ് മദ്യക്കുപ്പികളുമായി മദ്യലഹരിയിൽ നൃത്തം ചെയ്യുന്നത്. ഒഡീഷയിൽ പുതുതായി രൂപീകരിച്ച മോഹൻ ചരൺ മാജി സർക്കാരിലെ മന്ത്രിയാണ് സൂരജ് സൂര്യവംശി. കോൺഗ്രസിന്റെ ഡിജിറ്റൽ വിഭാഗം മേധാവി സുപ്രിയ ശ്രീനറ്റാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സുപ്രിയ ശ്രീനറ്റും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും ഈ വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബി ജെ പി നേതാവായ മോഹൻ ചരൺ മാജിയും സൂരജ് സൂര്യവംശി അടക്കമുള്ള മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരും ജൂൺ പന്ത്രണ്ടിനായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത്. ആ സത്യപ്രതിജ്ഞ ചടങ്ങിൽ സാക്ഷാൽ നരേന്ദ്രമോദിയും പങ്കെടുത്തിരുന്നു. ഇതിനിടയിലാണ് ഇത്തരം വീഡിയോകൾ പുറത്തുവരുന്നത്. വീഡിയോ പുറത്തു വന്നതോടെ പലരും ഇതിനോടകം ആവശ്യപ്പെടുന്നത് സൂര്യവംശിയുടെ രാജിയാണ്. സൂര്യവംശിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ അധികാര കസേരയിൽ ഇരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നവരും നിരവധി പേരാണ്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കില്ലെന്ന് പറയുന്നത് പോലെ മദ്യപിച്ച് റോഡിൽ കിടക്കുന്നവരെയൊക്കെ അധികാരപ്പട്ടം നൽകി കസേരയിൽ പിടിച്ചിരുത്തിയാൽ ദാ ഇതായിരിക്കും അവസ്ഥ എന്നതിന് മറ്റു ഉദാഹരണങ്ങൾ നിരത്തേണ്ട ആവശ്യമേയില്ല. എന്തായാലും ബി ജെ പിയിലുള്ളതൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണെന്ന് ഇതോടെ മനസ്സിലാക്കാം. മദ്യലഹരിയിൽ നൃത്തം ചെയ്യുന്ന ബി ജെ പി മന്ത്രി സൂരജ് സൂര്യവംശിയുടെ ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ഞാൻ മോത കൂട്ട്.